ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ സ്നേഹവും കാരുണ്യവും എല്ലാവിധ ആപത്തുകളും അപകടങ്ങളിൽ നിന്നും നമ്മെ ഓരോരുത്തരെയും കാത്ത് പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ വോയിസ് ഓഫ് ട്രൂത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനൊരു മെസ്സേജ് അയക്കുകയുണ്ടായി. അത് ഈ ഓണത്തെ സംബന്ധിച്ച് ഒരു വൈദികൻ്റെ ഒരു വീഡിയോ അതിൽ ഷെയർ ചെയ്യുന്നത് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ക്ലാരിഫൈ ചെയ്ത് പറയാമെന്ന് വിചാരിച്ച് ഞാൻ ആ വോയിസ് ക്ലിപ്പ് ഇട്ടതാണ്. അതിനോട് വോയിസ് ഓഫ് ട്രൂത്തിൻ്റെ ജോയ് ചേട്ടൻ നന്നായിട്ട് പ്രതികരിക്കുകയും വളരെ പോസിറ്റീവായിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞ് വിശദീകരിച്ച് മറ്റൊരു വോയിസ് ക്ലിപ്പ് ഇടുകയും ചെയ്തു. വോയിസ് ഓഫ് ട്രൂത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അത് അവൈലബിളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൊരു വീഡിയോ ആയി ഇറക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഒത്തിരിയേറെ സാധാരണ വിശ്വാസികൾ വല്ലാതെ തെറ്റിദ്ധരിച്ചു. ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടു. അതായത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശക്തമായി ഓണം ആഘോഷിക്കരുതെന്ന് പറഞ്ഞ വിനോയ് അച്ഛൻ ഈ വർഷം പറയുന്നു ഓണം ആഘോഷിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്നു. അപ്പോൾ യൂട്യൂബ് ബ്രൂട്ടസ് എന്ന് പറഞ്ഞ് ഒത്തിരി പേർ എനിക്ക് മെസ്സേജ് ഉണ്ടായി. അച്ഛനും വഴിതെറ്റിപ്പോയോ, അച്ഛനും നശിച്ചു പോയോ എന്നൊക്കെ ചോദിച്ച് സാധാരണ വിശ്വാസികൾ ഈ മെസ്സേജ് അയക്കുകയുണ്ടായി. അതിലൊത്തിരിയേറെ പേരും ഓണാഘോഷത്തെ കംപ്ലീറ്റ് വേണ്ടെന്ന് വെച്ചിട്ടുള്ളവരാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളോളമായിട്ട് അവർക്ക് ബോധ്യം ലഭിച്ചു കഴിഞ്ഞതിൽ പിന്നെ ഓണം ആഘോഷിച്ചിട്ടില്ലാത്ത ഒത്തിരിയേറെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഓണം ആഘോഷിക്കരുത് എന്ന് പറഞ്ഞ്, സത്യത്തിൽ അതിൽ ഓണം ആഘോഷിക്കരുത് എന്നൊരു വാക്ക് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അതിൽ വളരെ വ്യക്തമായിട്ട് ഇപ്രകാരം പറഞ്ഞിരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ആ സിസ്റ്ററിൻ്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട വീഡിയോ ആണ്, ഓണത്തെ സംബന്ധിച്ചിട്ട് വീഡിയോ ആയിരുന്നില്ല. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ ഈശോയെ സ്വർഗത്തിലേക്ക് പോയവനെ നോക്കിയിരിക്കുന്നവരാണല്ലോ, നമ്മൾ പാതാളത്തിലേക്ക് പോയവനെ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളതായിരുന്നു എൻ്റെ കമൻറ്റ്. അല്ലാതെ ആരോടും ഓണം ആഘോഷിക്കരുതെന്നോ ആഘോഷിച്ചോളാനോ ഞാൻ പറഞ്ഞിട്ടില്ല. ഇതാണ് വളരെ വ്യക്തമാണ്. ഓണം ആഘോഷിച്ചോളാനോ ആഘോഷിക്കരുതെന്നോ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ ചിലരിൽ തെറ്റിദ്ധരിച്ചു. ഓണം ആഘോഷിച്ചോളാം വിനോദിച്ചൻ പറഞ്ഞു, വിനോദിച്ചൻ ഓണം ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞു എന്ന രീതിയിലാണ്. ഞാൻ ഓണം ആഘോഷിക്കുന്ന ആളല്ല. പിന്നെ ഇവിടെ ജാർഖണ്ഡിൽ പ്രത്യേകിച്ച് ഓണാഘോഷമൊന്നുമില്ല, ഇവിടെ ഓണാഘോഷമില്ല. ഞാൻ ഒത്തിരി വർഷങ്ങളോളമായിട്ട് ഓണാഘോഷിക്കുന്ന ആളല്ല. എനിക്ക് കിട്ടിയ ചില വ്യക്തിപരമായ ബോധ്യത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഓണാഘോഷിക്കാറില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ജീവിക്കുന്ന സാഹചര്യങ്ങൾ ഓണാഘോഷമിട്ടില്ല താനും. എനിക്ക് ഓണം ഒരു വലിയ വിഷയമുള്ള കാര്യമല്ല. ഓണം വിഷയമുള്ള ആളുകളുടെ അസ്വസ്ഥതകൾ കണ്ടുകൊണ്ടാണ് പ്രതികരിക്കാനായിട്ട് ഇടവന്നത്. ഇനി ഒരു ചെറിയ ചെറിയ ചില ക്ലാരിഫിക്കേഷൻസ് ഈ മേഖലയിൽ നൽകേണ്ടത് അനിവാര്യതയായിട്ട് എനിക്ക് തോന്നുകയാണ്. ഒന്നാമത്തെ കാര്യം, പ്രധാനപ്പെട്ടതായിട്ട് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞൊരു 8ഓ 10ഓ വർഷങ്ങളായി ക്രൈസ്തവരുടെ ഇടയിൽ ഓണാഘോഷം വലിയ വിവാദമാണ്. ക്രൈസ്തവരുടെ ഇടയിൽ, മറ്റ് മതസ്ഥരുടെ ഇടയിലില്ല, ഹിന്ദുക്കളുടെ ഇടയിലില്ല, മുസ്ലിങ്ങളുടെ ഇടയിലില്ല, മറ്റേതെങ്കിലും ചെറിയ ചെറിയ മതങ്ങളുണ്ടെങ്കിൽ അവരുടെ ഒന്നും ഇടയിൽ ക്രൈസ്തവരുടെ ഇടയിൽ ഉള്ളതുപോലെയുള്ള ഒരു വിവാദപരമായ ഒരവസ്ഥ ഈ ഓണാഘോഷത്തിനില്ല. ഓക്കെ, ക്ലിയറാണ്. നമുക്കിത് വലിയ പ്രശ്നമാണ്. ഇതിൽ ഒരു പരിധിവരെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ചില തീവ്ര ഹിന്ദു സംഘടനകൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചിറക്കിയ ചില പ്രസ്താവനകൾ, ഓണം ഹൈന്ദവരുടേതാണ്, ക്രിസ്ത്യാനികളത് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ചെറിയൊരു തീക്കനലിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അതിൽ തൊട്ട് ഒന്ന് രണ്ട് കേസുകളൊക്കെ അവർ കൊടുക്കുകയും ചില പ്രശ്നങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മറ്റേ സിസ്റ്ററിൻ്റെ കേസുകളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ആ തീപ്പൊരി അവർ ചെറുതായിട്ടും കിട്ടു, ഒത്തിരി ഇട്ടിട്ടൊന്നും വന്നില്ല. നമ്മുടെ അച്ഛന്മാർ നമ്മുടെ ആളുകൾ അതിൽ കയറി കൊത്തി, അതായത് അവരെ ഇരയിട്ടു, നമ്മളത് കയറി കൊളുത്തി. പിന്നീട് നമ്മൾ ചെയ്തത് എന്താണ്? ചില ധ്യാനഗുരുക്കന്മാരായ അച്ഛന്മാർ, അവരുടെ ഇൻറ്റൻഷൻ നല്ലതാണ്, അതായത് ജനങ്ങളെ സംരക്ഷിക്കാനായിട്ടുള്ള അവരുടെ ഇൻറ്റൻഷൻ, നമ്മുടെ വിശ്വാസികളെ വിശ്വാസം നശിച്ചു പോകാതെ സംരക്ഷിക്കാനുള്ള അവരുടെ പ്യൂർ ഇൻറ്റൻഷൻ എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ അവരതിൻ്റെ മതപരമായ ആചാരങ്ങളുടെ പിന്നിലേക്ക് അന്വേഷിച്ചു പോയി. അങ്ങനെ അന്വേഷിച്ചപ്പോൾ അവർ ഓണത്തപ്പനെക്കുറിച്ചും മറ്റ് മതപരമായ ഹൈന്ദവ ആചാരങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിനെക്കുറിച്ച് തേടിയപ്പോൾ അവർ കണ്ടെത്തിയ കുറേ കാര്യങ്ങൾ ഉണ്ട്. ഇതിൽ വാമനനാണ് ആരാധിക്കപ്പെടുന്നത്. തൃക്കാക്കര, അതായത് കേരളത്തിലും ലോകത്തിലെ എല്ലായിടത്തും ഒറ്റ ഒരു അമ്പലമുള്ളതെന്നാണ് എൻ്റെ അറിവ്. ഇതിനെ മതപരമായിട്ട് ഈ ഓണത്തെ കാണുന്ന ഒരമ്പലമുണ്ട്, തൃക്കാക്കര അപ്പൻ്റെ അമ്പലം. അവിടെ നമ്മൾ കാണുന്ന മാവേലിയെ അല്ല അവർ പൂജിക്കുന്നതെന്ന് കൂടെ മനസ്സിലാക്കുക. നമ്മൾ മനസ്സിലാക്കുന്ന മഹാരാജാവായ മാവേലിയല്ല, മാവേലി അസുരനാണ്, അസുരനാണ്, അതുകൊണ്ട് തന്നെ പിശാചാണ് എന്ന് വിചാരിക്കുക. അവർക്ക് പിശാചാണ്, നമ്മളതിനെക്കുറിച്ച് കരുതണ്ട. അപ്പോൾ അവരവിടെ ആരാധിക്കുന്നത് വാമനനെയാണ്, മാവിലെ ചവിട്ടിത്താഴ്ത്തിയ വാമനനെ. വാമനൻ വിഷ്ണുവിൻ്റെ അവതാരമാണ്. ക്ലിയറാണ്. അപ്പോൾ ഈ ഓണമായിട്ട് ഈ ശരിക്കും പറഞ്ഞാൽ ഓണവിരുദ്ധനാണ് ഈ വാമനൻ. ഓണവിരുദ്ധനാണ്, അവരിൽ തന്നെ ഓണവിരുദ്ധനാണ് വാമനൻ. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ അസുരൻ്റെ നന്മ, അസുര രാജാവിൻ്റെ നന്മ കണ്ട ദൈവത്തിങ്ങൾക്ക് പോലും പേടി വന്നതിന് ശേഷം ഇയാളുടെ നന്മ ദൈവത്തിൻ്റെ നന്മയേക്കാൾ ഉപരിയാകുമെന്നുള്ള ഭയത്തിൽ ചവിട്ടിത്താത്തി എന്നൊക്കെയാണ് ഐതിഹ്യം. എന്തോ ആകട്ടെ, ചില അവർ പിന്നെ അതിനെക്കുറിച്ചുള്ള ചില വിശദീകരണങ്ങൾ നൽകിക്കൊണ്ട് ചവിട്ടിത്താഴ്ത്തിയതല്ല, അങ്ങോട്ട് പോകാനായിട്ട് ആവശ്യപ്പെട്ടു, അവിടെ സ്ഥലം കൊടുത്തു. അതൊക്കെ അവരുടെ വിശദീകരണങ്ങളുണ്ട്. നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതെങ്ങനെ അവർ പറയുന്നു അങ്ങനെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്കതിനകത്ത് പരാതികൾ ഇല്ല എന്നാണ്. ഇനി ഇത് കണ്ടെത്തിയതിന് ശേഷം പിന്നീട് നമ്മുടെ സാംസ്കാരിക ആഘോഷങ്ങളിലെ ഓണം കേരളീയന്റെ ദേശീയ ഉത്സവമായിരുന്നു. എല്ലാ മലയാളികളും ഓണം ആഘോഷിച്ചിരുന്നു. ഇവരാരും ഈ ഒരൊറ്റ അമ്പലത്തിൽ പോയല്ല ഈ ഓണം ആഘോഷിച്ചിരുന്നത്. അതായത് ഹൈന്ദവർ പോലും പോകത്തില്ല, മനസ്സിലാക്കുക. ഹൈന്ദവർ പോലും ഈ അമ്പലത്തിൽ എല്ലാവരും പോകത്തില്ല. വല്ലവരും പോയാലേ ഉള്ളൂ. ഇപ്പം നേർച്ച നേർന്ന് പോകുന്നവരുണ്ടായിരിക്കാം മറ്റു സ്ഥലങ്ങളിൽ നിന്ന്, ഇല്ല ആ ഏരിയ ഉള്ളവരൊക്കെ പോകുമായിരിക്കും, അല്ലാതെ വേറെ ആരും പോകുന്നില്ല. അപ്പോൾ ഹൈന്ദവർക്ക് പോലും ഓണത്തിന് മതപരമായ ഒരു ആചാരമില്ല. അതാണ് മനസ്സിലാക്കുക. മതപരമായ ഒരാചാരം ഓണത്തിന് ഹൈന്ദവർക്ക് പോലും ഇല്ല. അവരും ഇതിനെ സാംസ്കാരിക ആഘോഷമായിട്ട് തന്നെയാണ് കാണുന്നത്. ഒന്നാമത്തെ കാര്യം. അങ്ങനെയാണ് അവർ ആഘോഷിക്കുക. ഒട്ടുമുക്കാൽ ഹൈന്ദവരും ആഘോഷിക്കുന്നതും അങ്ങനെ തന്നെയാണ്. സാംസ്കാരിക ആഘോഷം എന്ന നിലയിൽ ആണ് അവരും ആഘോഷിക്കുന്നത്. വിളവെടുപ്പ് ഉത്സവം എന്ന നിലയിൽ ആഘോഷിക്കപ്പെടാം, അങ്ങനെ ആഘോഷിക്കുന്നു. ഇങ്ങനെയാണ് ആഘോഷിക്കുന്നത്. ഇത് നമുക്ക് പ്രശ്നമായത് എപ്പോഴാണ്? ഇത് നമുക്ക് പ്രശ്നമായത്, ക്രിസ്ത്യാനികൾക്ക് പ്രശ്നമായത്, ഈ ഓണം ഹൈന്ദവന് മതപരമായ ആചാരമല്ല. 90% ഹൈന്ദവർക്ക് മതപരമായ ആചാരമല്ല. എന്നിട്ടും ക്രൈസ്തവരായ വിശ്വാസികളല്ല, അച്ഛന്മാർ ഇൻകൾച്ചറേഷൻ എന്ന പേരൊക്കെ പറഞ്ഞ് നമുക്ക് പാറേക്കട്ടിൽ പിതാവിൻ്റെ ആത്മാവ് ആവേശിച്ചവർ, അവരിത് ഇൻകൾച്ചറേഷൻ്റെ പേരെന്നൊക്കെ പറഞ്ഞ് പള്ളിക്കുള്ളിലേക്ക് കയറ്റി പൂജയാക്കി മാറ്റി. ഓണക്കുർബാന, വിഷു കുർബാന, അതുപോലെയുള്ള നമ്മുടെ റിലീജിയസ് വസ്ത്രമൊക്കെ ഉപേക്ഷിച്ചിട്ട് വേറെ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഈ കോലാഹലങ്ങളൊക്കെ കാട്ടി അൾത്താരയിൽ, കർത്താവിന് ബലിയർപ്പിക്കുന്ന അൾത്താരയിൽ ഈ അബോമിനേഷൻ, ഈ തിന്മയെ പ്രതിഷ്ഠിച്ചു. ഇത് ഈ ഓണത്തിന് മാത്രമല്ല, മോസ്കിൽ പോയി നിസ്കരിച്ച പിതാക്കന്മാരുണ്ട്, ശബരിമലയ്ക്ക് പോകുന്നവരെ ആശീർവദിച്ചു വിടുന്ന പിതാക്കന്മാരുണ്ട്. അപ്പോൾ ഇതൊന്നും മറ്റുള്ളവരുടെ വിഷയമല്ല, അവരിതൊന്നും നമ്മളെ ആഗ്രഹിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, അതൊന്ന് നമ്മൾ ഇത് സാധാരണ വിശ്വാസികളുമല്ല, പുരോഹിതരുടെ തിന്മയാണ്. പുരോഹിതർക്ക് ലക്ഷ്യബോധം നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ തിന്മയാണ്. പുരോഹിതർക്ക് വിശുദ്ധി നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ തിന്മയാണ്. പുരോഹിതർക്ക് ദിശാബോധവും ലക്ഷ്യബോധവും അവരായിരിക്കുന്ന അവസ്ഥയും അവരെന്താണെന്നുള്ള ബോധ്യമൊക്കെ നഷ്ടപ്പെട്ട് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഓണാഘോഷം പല വിധത്തിൽ നടത്തി കഴിഞ്ഞാൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട്, സ്വാർത്ഥ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പുരോഹിതർ ഉണ്ടാക്കി കൂട്ടിയ ചില തോന്നിവാസങ്ങളാണ് ഈ ഓണാഘോഷത്തിൻ്റെ എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം. എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം. അതിന് മറ്റു മതസ്ഥരെ ഒന്നും കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പുരോഹിത നീ, അത് കർത്താവ് വചനത്തിൽ പറയുന്നത്, പുരോഹിതനെ നിന്നോടാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വിധിവാചകം നിനക്ക് നേരെയാണെന്നാണ്. അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ വിഷയം അഡ്രസ്സ് ചെയ്ത ധ്യാനഗുരുക്കന്മാർക്ക് പറ്റിയ തെറ്റാണെന്താണെന്ന് വെച്ചാൽ, ഇവർ അഡ്രസ്സ് ചെയ്തത് മുഴുവൻ വിശ്വാസികളെയാണ്.
പാവങ്ങൾ ഇച്ചിരി, ഞാൻ അന്നത്തെ വീഡിയോ പറഞ്ഞതുപോലെ ഇച്ചിരി പായസം ഉണ്ടാക്കി കുടിച്ചവരും, മുറ്റത്ത് നിന്ന പൂ പറിച്ച ആ പിള്ളേർ, അയൽവക്കത്തുകാരൻ വീട്ടിൽ പൂവിടുന്ന കണ്ടപ്പോൾ കൊച്ചു പിള്ളേർ, ഞാനൊക്കെ അങ്ങനെ ചെയ്തത്. അയൽവക്കത്തെ വീട്ടിലെ പിള്ളേർ പൂവിടുന്ന കണ്ടപ്പോൾ എൻ്റെ പറമ്പിൽ അവിടെ നിന്ന് 4 പൂവെടുത്ത് ഞാനും വട്ടത്തിൽ വെച്ചു. ഇങ്ങനെ വട്ടത്തിൽ വെച്ചവരും ദരിദ്രനാരായണന്മാരെ ആളുകളുണ്ട്. 21 കറിയൊന്നും കൂട്ടാൻ പറ്റാത്തവർ ഒന്നോ രണ്ടോ കറി 3 കറിയൊക്കെ സ്വന്തം മക്കൾക്ക് ഓണമൊക്കെ ആണല്ലോ ഒരു സന്തോഷത്തിൻ്റെ പേരിൽ കറി വെച്ച് കൊടുത്ത അമ്മമാരും, ഇങ്ങനെ കുറച്ച് പാവപ്പെട്ട ആളുകളെയാണ് ഈ ധ്യാന ഗുരുക്കന്മാർ ടാർഗറ്റ് വെച്ചത്. എന്തു പറ്റി? അവർ വല്ലാതെ അസ്വസ്ഥതയിലായി. എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയിലേക്ക് അവർ വന്നു. ആഘോഷിക്കണ വേണ്ടിയ പാവങ്ങളാണ് അവർ. അവസാനം ഇവർ പറഞ്ഞു കൊടുത്ത റിലീജിയസ് ആറ്റിറ്റ്യൂഡ്, അതായത് മതപരമായ ആചാരങ്ങൾ ഇതിനകത്ത് ഭീകരമായിട്ട് പിശാചുണ്ടെന്നും പൂവിട്ടാൽ പിശാച് വരുമെന്നും പായസം കുടിച്ചാൽ പിശാച് വരുമെന്നും ഈ ആചാരങ്ങളിൽ പങ്കെടുത്താൽ, അതായത് ആഘോഷങ്ങളിൽ പങ്കെടുത്താൽ അത് പിശാച് നമ്മുടെ വീട്ടിലേക്ക് കയറുവാനുള്ള വാതിൽ തുറന്നിട്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പേടിച്ചു പോയി. അവർ ഭയപ്പെട്ടു. അതോടുകൂടി അവർ ഒത്തിരി പേരും യേശുക്രിസ്തുവിനെ ഏകരക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്ന നല്ല മനുഷ്യർ, ക്രിസ്തുവിനോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വിശുദ്ധരായ മനുഷ്യർ, അവർ പറഞ്ഞു ഇനി ഞങ്ങൾ ഓണം ആഘോഷിക്കില്ല. അവരുടെ പ്യുവർ മെൻറ്റാലിറ്റിയെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഓണം ആഘോഷിക്കില്ല എന്നുള്ളവരുടെ തീരുമാന മെൻറ്റാലിറ്റിയെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷെ അവരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടില്ലേ എന്നുള്ള ചോദ്യം എനിക്കുണ്ട്. ശരിക്കും അഡ്രസ്സ് ചെയ്യേണ്ടവരെ അഡ്രസ്സ് ചെയ്യാതെയാണ് ഈ ധ്യാനഗുരുക്കന്മാർ അഡ്രസ്സ് ചെയ്ത് പറഞ്ഞത് എന്നുള്ളതാണ് എൻ്റെ വിഷയം. ഇവരിത് അഡ്രസ്സ് ചെയ്യേണ്ടിയിരുന്നത് ഇവിടുത്തെ പുരോഹിതരോടായിരുന്നു, ഇവിടുത്തെ പിതാക്കന്മാരോടായിരുന്നു. ഈ തോന്നിയവാസം ദേവാലയത്തിനുള്ളിൽ കാണിക്കരുതെന്നായിരുന്നു. ആചാരാനുഷ്ഠാനങ്ങൾ ലിറ്റർജിയിലേക്ക് ഇത് വലിച്ചു കൊണ്ടുവരരുത് എന്ന ശക്തമായ താക്കീതായിരുന്നു കൊടുക്കേണ്ടത്. അത് താക്കീത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അതിനോടെല്ലാം ചേർന്ന് നിൽക്കുക പിതാക്കന്മാരൊക്കെ ചെയ്തത്. ചെയ്തെടുത്ത് എല്ലായിടത്തും അല്ല കേട്ടോ, എല്ലാ പിതാക്കന്മാരും ഞാൻ പറയുന്നില്ല, ഇതിനോട് സഹകരിച്ച പിതാക്കന്മാരുടെ കാര്യമാണ് പറയുന്നത്. സഹകരിക്കാത്ത വളരെ ശക്തമായിട്ട് നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന പിതാക്കന്മാരും വൈദികരും നമ്മുടെ സഭയിലുണ്ട്. എല്ലാ വൈദികരെയും എല്ലാ സന്യസ്തരെയും എല്ലാ പിതാക്കന്മാരെയും അടച്ചല്ല ഞാനീ പറയുന്നത്, ചെയ്തവരെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ചെയ്യാത്തവർ ഞാനിത് പറയുമ്പോൾ ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞെന്ന് പറയരുത്. ചെയ്തവരെക്കുറിച്ച് അവരാണ് ഈ തോന്നിവാസം കാണിച്ചത്. അവരെവിടെയൊക്കെയാണോ തോന്നിവാസം കാണിച്ചത് ആ രൂപതകൾ ഇന്ന് തകർന്ന് തരിപ്പണായി. അവർ ശരിക്കും പിശാചിനെ കയറ്റിവെക്കുകയാണ് ചെയ്തത്. അവർ പിശാചിനെ കയറ്റിവെച്ച് പൂജിക്കുക, ആരാധിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ രൂപത തകർന്ന് തരിപ്പണമായി, ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല ഇന്ന് ലോകത്തിന് മുഴുവനും നാശം, അല്ലെ എന്താ പറയുക, നാണക്കേടിൻ്റെ ഒരു ചിഹ്നമായിട്ട് ആ രൂപതകൾക്ക് മാറിയിരിക്കുകയാണ്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും കംപ്ലീറ്റ് പോയിരിക്കുന്നൊരവസ്ഥയിലേക്ക്, നാശത്തിൻ്റെ പടുകുഴിയിലേക്ക്, പന്നിക്കുഴിയിലേക്ക് വീണ് കിടക്കുന്നവരായിട്ട് ആ രൂപതാംഗങ്ങൾ ഒട്ടുമുക്കാൽ പേര്, എല്ലാവരും അല്ല, അവിടെയും എല്ലാവരും അല്ല, ഒട്ടുമുക്കാൽ പേരും വൈദികരും സന്യസ്തരും പിതാക്കന്മാരുമൊക്കെ അടങ്ങുന്ന ആ ഗ്രൂപ്പ് ചെന്ന് വീഴുന്നിരിക്കുക. വിശ്വാസികളിൽ ഒത്തിരിയേറെ പേര് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവരുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത് അവരെയായിരുന്നു.
അവരോട് പറയണമായിരുന്നു നിങ്ങൾ ചെയ്യുന്ന തിന്മയാണെന്ന്. ഈ ജനത്തെ പേടിപ്പിക്കരുതായിരുന്നു. ജനത്തെ പേടിപ്പിച്ച് അവർക്ക് ഒത്തിരിയേറെ അസ്വസ്ഥതകളുണ്ടായി. വൈകിയെങ്കിലും സഭ അതിനെക്കുറിച്ചൊരു ഡോക്യുമെൻ്റ് ഇറക്കാനായിട്ട് തയ്യാറായി. സിനഡ് പിതാക്കന്മാരുടെ പഠനം. എൻ്റെ മക്കളെ, നമ്മൾ സഭയെ എല്ലാ കാര്യത്തിലും അടച്ച് വിമർശിക്കരുത്. സഭയുടെ സിനഡ് പിതാക്കന്മാർ ഇറക്കിയ ഡോക്യുമെൻ്റ് വളരെ ക്ലിയറാണ്. ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ നമ്മൾ എല്ലാ മനുഷ്യരോടും ചേർന്ന് ജീവിക്കേണ്ടവരാണ് എന്നുള്ളതിനാൽ സാംസ്കാരികമായി ഈ ഓണത്തെ അഭിമുഖീകരിക്കാം, ഓണം എല്ലാവരും ആഘോഷിക്കണമെന്ന് സഭ പറഞ്ഞിട്ടില്ല. ചിലരങ്ങനെ തെറ്റിദ്ധാരണകൾ പരത്തുന്നുണ്ട്. ഓണം ആഘോഷിച്ചോളാം സഭ പറഞ്ഞു. ഇല്ല, ഓണം ആഘോഷിക്കണമെന്ന് സഭ പറഞ്ഞിട്ടില്ല. ഓണം ആഘോഷിച്ചില്ലെങ്കിൽ പാപമാണെന്ന് സഭ പറഞ്ഞിട്ടില്ല. ഓണം ആഘോഷിക്കാത്തവൻ നരകത്തിൽ പോകുമെന്ന് പറഞ്ഞിട്ടില്ല. ഓണം ആഘോഷിക്കാത്തവനും ആഘോഷിക്കുന്നവനും തമ്മിൽ ഭയങ്കരമായ വ്യത്യാസമുണ്ടെന്നൊന്നും സഭ പറഞ്ഞിട്ടില്ല. സഭ പറഞ്ഞത് ഇതൊരു സാമൂഹികമായ ഒരാഘോഷം എന്ന നിലയിൽ ഒത്തിരിയേറെ സാമൂഹികമായ സാംസ്കാരിക ആഘോഷങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. നമ്മൾ ക്രൈസ്തവർ ഇവരിൽ നിന്നെല്ലാം വിട്ടുമാറി നിൽക്കേണ്ടവരല്ല. അത് പഴയ നിയമ ചിന്താഗതിയായിരുന്നു, അവരിൽ നിന്ന് വിട്ടുമാറുക. ഇന്ന് അവരോട് കൂടെ ചേർന്ന് അവരിൽ ഒരുവനെ പോലെ ആയിട്ട് നമ്മുടേത് കൊടുക്കുക എന്നുള്ളതാണ്, മാറി നിന്നുകൊണ്ട് കൊടുക്കുക എന്നുള്ളതല്ല. ഞാനൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ എന്നിലെ നന്മ അവരിലേക്ക് ഒഴുക്കാൻ പറ്റണം. ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല. മറ്റുള്ളവരോട് ചേർന്ന് തന്നെ അവരിലുള്ള തിന്മ മുഴുവൻ എന്നിലേക്ക് കയറുമെന്ന് പേടിച്ച് നടക്കുക. ഒരു ഗ്രൂപ്പിൽ മറ്റുള്ള മതസ്ഥരായിട്ടുള്ളവരുടെ ഗ്രൂപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ തിന്മ എന്നിലേക്ക് കയറുമെന്നാണ് പറയുന്നത്. എത്ര വിട്ടിത്തരമാണിത്. എന്നിലെ നന്മ അവരിലേക്ക് ചെല്ലുമെന്നല്ലേ പറയണ്ടേ? ഇതല്ലേ ക്രിസ്തു പറഞ്ഞ നിങ്ങളുടെ പരസ്പര സ്നേഹം കണ്ട് മറ്റുള്ളവർ എന്നിൽ വിശ്വസിക്കാൻ ഇടവരട്ടെ. ഒരു ക്രിസ്ത്യാനി തൻ്റെ ജീവിതം മറ്റുള്ളവരുടെ ഏത് മേഖലയാകട്ടെ, അനുകൂലമോ പ്രതികൂലമായ മേഖലയാകട്ടെ, അവിടെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് അവരോട് ചേർന്ന് നിൽക്കണം. നമ്മളെ കാണുന്നവർക്ക് ക്രിസ്തുവിനെ കാണാൻ പറ്റണം. ഇത് നമ്മളവിടെ ചെന്നിട്ട് അവരുടെ പിശാചിനെ പിടിച്ച് നമ്മുടെ മേത്ത് കയറ്റിക്കൊണ്ട് പോരുന്നു എന്നാണ് പറയുന്നത്. എന്തൊരു വിട്ടിത്തരമാണ് ഇതൊക്കെ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു എന്താ പറയുക, മാമോസ് സ്വീകരിച്ചൊരു വ്യക്തിയുടെ മേൽ പിശാച് കയറി എളുപ്പമല്ല. അല്ലെങ്കിൽ അവൻ അത്രയും തോന്നിയാസയായിരിക്കണം. അത്രയ്ക്ക് മാത്രം തോന്നിയാസയാണെങ്കിലേ പിശാച് കയറുള്ളൂ. അപ്പോൾ ഈ ഡീമനോളജിയുടെ കാര്യങ്ങളൊക്കെ, ഡീമനോളജിയൊക്കെ പഠിച്ച് ആളുകളെ ഭയപ്പെടുത്തുന്നവരൊന്നും ചിന്തിക്കുന്ന നല്ലതാ. കർത്താവിനാണ് ശക്തി, പിശാചിനല്ല. പിശാചിനല്ല. പിശാചിനെ പേടിച്ച് ജീവിക്കേണ്ടവരല്ല ക്രിസ്ത്യാനികൾ, ക്രൈസ്തവർ. പിശാചിനെ തോൽപ്പിച്ചു കർത്താവ്, തോറ്റുപോയവനാണവൻ. അവനോട് ചേർന്ന് പോകാൻ ആഗ്രഹിച്ച് അവനിൽ വിശ്വസിച്ച് അവൻ്റെ പിന്നാലെ പോയേ തീരൂ എന്ന് തീരുമാനമെടുത്ത് പോകുന്നവനെ മാത്രമേ അവൻ പിടിക്കുകയുള്ളൂ. അല്ലാത്തവരാരും പിടിക്കത്തില്ല. അല്ലാത്തവരാരും പിടിക്കത്തില്ല. ആണ്ട് കുമ്പസാരം നടത്തി പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തിയിൽ ക്രിസ്തു വസിക്കുന്നു. ക്രിസ്തു വസിക്കുന്നു നിൻ്റെ ഉള്ളിൽ, ക്രിസ്ത്യാനി നിൻ്റെ ഉള്ളിൽ ക്രിസ്തു വസിക്കുന്നു. പിന്നെ ആര് കയറുമെന്നായി പറയുന്നത്? ആരും കയറത്തില്ല. അതിൻ്റെ മറ്റൊരു വശം. ഇനി മറ്റൊരു കാര്യം അതിനെക്കുറിച്ച് പറയാനുള്ളതാണ്. ക്രിസ്ത്യാനികളുടെ ദേവാലയങ്ങളിൽ മാത്രമേ ഈ ഓണം ആചാരപരമായി കയറിയുള്ളൂ.
ഒരു മോസ്കിലും കയറിയില്ല. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ മാത്രം ഓണം ഒരു വലിയ പ്രശ്നത്തിന് കാരണമായത്? അതിൻ്റെ കാരണം ഇപ്പം മോസ്കുകൾ, ഒരൊറ്റ മോസ്കിലും ഓണം കയറിയിട്ടില്ല, കയറാൻ അവർ സമ്മതിക്കത്തില്ല. മറ്റമ്പലങ്ങളിലൊന്നും, ഈ തൃക്കാക്കര അല്ലാതെ മറ്റമ്പലങ്ങളിലൊന്നും ഓണം കയറിയിട്ടില്ല. ഇപ്പം ഈ വാമനൻ വിഷ്ണുവിനെ ആരാധിക്കുന്ന അമ്പലങ്ങളിൽ മാത്രമാണ് ഓണം കയറിയത്, അല്ലെങ്കിൽ ആചാരപരമായിട്ട് കയറിയത്. ബാക്കിയുള്ളവരൊക്കെ ഓണം ആഘോഷിച്ചത് നമ്മളൊക്കെ ആഘോഷിക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മളെന്നല്ല, സാധാരണ ആളുകൾ എല്ലാവരും കേരളീയർ ആഘോഷിക്കുന്ന പോലെ തന്നെയാണ് ആഘോഷിച്ചത്. അപ്പോൾ പിന്നെ ഈ വിഷയങ്ങളുണ്ടായ പ്രശ്നങ്ങളുണ്ടായ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഉണ്ടാകാൻ കാരണം എന്ന് മനസ്സിലായല്ലോ. നമ്മുടെ ഇടയിൽ മാത്രമാണ് ഇത് അൾത്താരയിലേക്ക് കയറിയത്, പള്ളിക്കുള്ളിൽ കയറിയത്, ദേവാലയത്തിനുള്ളിൽ കയറിയത്, ആചാരങ്ങളിലേക്ക് കടന്നു കയറിയത്. ഇതിൻ്റെ sole responsibility lies on the synod bishops. പിന്നെ പുരോഹിത നിന്നെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വളരെ വ്യക്തമാണിത്. ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ കാരണക്കാർ സഭയുടെ അധികാരികളാണ്. ദശാബോധം നഷ്ടപ്പെട്ട, ലക്ഷ്യബോധം നഷ്ടപ്പെട്ട, സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, സ്വാർത്ഥതയെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ധനസമ്പാദനത്തിന് വേണ്ടിയിട്ട്, ഇപ്പോൾ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് സമവായങ്ങൾ നടത്തുന്ന പിതാക്കന്മാരും പുരോഹിതരും ഒക്കെയാണ് ഇതിൻ്റെ പിന്നിലെ കൾപ്രിറ്റ്സ്, തെറ്റുകാർ. സാധാരണ വിശ്വാസികൾക്ക് ഇതിലൊന്നും യാതൊരു പങ്കാളിത്തവുമില്ല. ഞാനൊരു സാധാരണ വിശ്വാസിയുടെ കൂടെ നിന്നുകൊണ്ട് ഇറങ്ങി നിന്നിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ചില ചോദ്യങ്ങൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹമുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടാണോ നിങ്ങൾ ഓണക്കുർബാന നടത്തിയത്? ഞങ്ങൾ പറഞ്ഞിട്ടാണോ നിങ്ങൾ പള്ളിയിൽ പൂക്കൾ ഇടൽ മത്സരം നടത്തിയത്? ഞങ്ങൾ പറഞ്ഞിട്ടാണോ നിങ്ങൾ ആമ്പിള്ളേരെ പെമ്പിള്ളേരെ ഒരുമിച്ച് ഈ കൂത്തുകളിയൊക്കെ നടത്തിയത്? ഞങ്ങൾ പറഞ്ഞിട്ടാണോ നിങ്ങൾ ലോഹ ഊരി മാറ്റി വെച്ച് ഷർട്ടും പാൻറ്റും ഇട്ട് പിള്ളേരുടെ കൂടെ ഡാൻസ് കളിച്ചത്? ഞങ്ങൾ പറഞ്ഞിട്ടാണോ? നിങ്ങളുടെ തീരുമാനമായിരുന്നില്ല. ഇതാരെങ്കിലും ഏതെങ്കിലും വിശ്വാസി നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ട് ചെയ്താലല്ലോ. ഇതെല്ലാം ചെയ്യാൻ തീരുമാനിച്ചത് നിങ്ങൾ, ഇതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്ത് നിങ്ങൾ, നിങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾ പൊട്ടന്മാരായി പോയി. നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. കാരണം ഞങ്ങൾക്ക് വേറെ വഴികളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതാണ് ശരിയെന്ന് വിശ്വസിച്ച് നിങ്ങളെ പിന്തുടർന്ന ഞങ്ങൾ പൊട്ടന്മാരായി. ഞങ്ങളെ നിങ്ങൾ ചതിക്കുകയായിരുന്നു, തെറ്റായ വഴിയിലൂടെ നയിക്കുകയായിരുന്നു. ഈ കാലഘട്ടത്തിൽ ചിലർക്കൊക്കെ അത് ബോധ്യപ്പെട്ടു എന്ന് മാത്രം. നിങ്ങൾ തെറ്റായ വഴിയിലാണ് ഞങ്ങളെ നയിക്കുന്നതെന്ന് ഈ കാലഘട്ടത്തിൽ ഞങ്ങളിൽ പാവപ്പെട്ട ചിലർക്ക് ബോധ്യപ്പെട്ടു. ഇതാണ് കാര്യം. അതുകൊണ്ട് ഞാൻ ധ്യാന ഗുരുക്കന്മാരെ കുറ്റം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് വട്ടാലച്ചനെ, തോമസ് വാഴച്ചാരിക്കലച്ചനെ, അതുപോലെയുള്ള ഈ ഓണത്തിന് എതിരായിട്ട് പറഞ്ഞ ധ്യാന ഗുരുക്കന്മാരെയൊക്കെ ഞാൻ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് ചിലരെന്നോട് വളരെ ശക്തമായിട്ട് സംസാരിക്കുകയുണ്ടായി. ഇവരൊക്കെ വിശുദ്ധരായ അച്ഛന്മാരാണ്. ബിനോയ് അച്ഛൻ അവരുടെ ചെരുപ്പിൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാനുള്ള യോഗ്യത പോലും ഇല്ല. വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. അവരെക്കാളും വലിയ എന്തോ ആളാണെന്ന് ഭാവിച്ചാണ് ഞാനിതൊക്കെ പറയുന്നത് എന്നൊക്കെ ചിലർ എന്നോട് പറയുണ്ടായി. ഡൊമിനിക് വാളമനാലച്ഛൻ, ദാനിയലച്ഛൻ, ഈ ധ്യാനഗുരുക്കന്മാരുടെ ചെരുപ്പിൻ്റെ വാറഴിക്കാനുള്ള യോഗ്യത പോലും ഈ ബിനോയ് അച്ഛനില്ല, ടു ബി ക്ലിയർ. പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള ചങ്കൂറ്റമുണ്ട്, അത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അവർ പറഞ്ഞ കാര്യങ്ങളിലൊന്നും തെറ്റൊന്നുമില്ല. പക്ഷേ അവർ അഡ്രസ്സ് ചെയ്തത് ആരെയാണെന്നുള്ളത് മാത്രമാണ് വിഷയം. അവർ അഡ്രസ്സ് ചെയ്ത് ഇവിടുത്തെ സാധാരണ വിശ്വാസിയാണെന്നുള്ളതാണ് വിഷയം. അവരിലല്ലായിരുന്നു പ്രശ്നം കിടന്നത്. പ്രശ്നം കിടന്നത് ഇവിടുത്തെ പിതാക്കന്മാരിലും ഇവിടുത്തെ വൈദികരിലും ഇവിടുത്തെ സന്യസ്തരിലും ഒക്കെ ആയിരുന്നു. ഇതൊക്കെ എടുത്ത് അൾത്താരയിലേക്ക് കൊണ്ടുപോയത് ഇവിടുത്തെ വിശ്വാസികളല്ല. ആരും ഇത് ചുമന്നുകൊണ്ട് അൾത്താരയിലേക്ക് കൊണ്ടുപോയി കൊടുത്തില്ല. ഇവർ പള്ളിയിൽ ചെന്നപ്പോൾ അൾത്താരയിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുക ചെയ്തത്. അതവിടെ ഒരുക്കി വെച്ചത് ഈ അച്ഛന്മാർ തന്നെയാണ്. അതിന് ചുക്കാൻ പിടിച്ചത് ഇവിടുത്തെ പിതാക്കന്മാരുമാണ്. അതുകൊണ്ട് അവരെയായിരുന്നു അഡ്രസ്സ് ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞത്. ഈ പാവപ്പെട്ട ആളുകളെ പിശാച് പിശാച് എന്നും പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കരുതായിരുന്നു, പേടിപ്പിക്കരുതായിരുന്നു. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഇനിയും പറയും. അങ്ങനെ തന്നെയാണ് എൻ്റെ വീക്ഷണവും എൻ്റെ കാഴ്ചപ്പാടും. സഭ എങ്ങനെ ഓണം ആഘോഷിക്കാമെന്ന് പറഞ്ഞു. സഭ ഈ പ്രാവശ്യം പറഞ്ഞു, സഭയുടെ പഠനം വളരെ ക്ലിയറാണ്. സഭാ സിനഡിൻ്റെ പഠനം വളരെ ക്ലിയറാണ്. സാമൂഹിക സാംസ്കാരിക ആഘോഷം എന്നതിൽ നിങ്ങൾക്ക് പങ്കുചേരാം, ചേരണമെങ്കിൽ ചേർന്നോളണം എന്ന് പറഞ്ഞിട്ടില്ല. ചേരണമെങ്കിൽ പങ്കുചേരാം. മതപരമായ ആചാരമായി ഓണം ആരും ആഘോഷിക്കാൻ പാടില്ല. ദേവാലയത്തിനുള്ളിലേക്ക് ഓണം കയറ്റാൻ പാടില്ല. വ്യക്തമായിട്ട് സഭയുടെ സിനഡ് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. പറയാൻ ഇച്ചിരി താമസിച്ചു എന്നുള്ളത് മാത്രമാണ് വിഷയം. സഭാ സിനഡ് വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് അനുസരിച്ചാൽ മാത്രം മതി, അനുസരിച്ചാൽ മതി. അതനുസരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെയാണ് ഈ സിനഡ് പിതാക്കന്മാർ കാവൽ ദൂതന്മാരെ പോലെ സഭയെ സംരക്ഷിക്കേണ്ടവരാണ്. സഭയുടെ വിശ്വാസ സത്യങ്ങളെ സംരക്ഷിക്കേണ്ടവരാണ്. ഇതൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞു കൊടുക്കണോ? വേണ്ട, അവർക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ പറയപ്പെടേണ്ടി വരുന്നു. ഒരു കാവൽ ദൂതനെ പോലെ സഭയുടെ വിശ്വാസ സത്യങ്ങളെക്കുറിച്ചും സഭയുടെ മക്കളെക്കുറിച്ചും കരുതലുള്ളവനായി വർത്തിക്കേണ്ട ഒരു ബിഷപ്പ് പിതാവ്, പിതാക്കന്മാർ അങ്ങനെയായിരിക്കണം. ആടുകളുടെ ഇടയൻ, അവരുടെ എക്സ്റ്റൻഷനായ പുരോഹിതരും അങ്ങനെ തന്നെയായിരിക്കണം, അങ്ങനെ തന്നെയായിരിക്കണം. പക്ഷേ ഇവിടെ പറ്റുന്നത് എന്താണ്? ഈ തങ്ങൾ എന്തിനു വേണ്ടി ആയിരിക്കുന്നു എന്നുള്ള കാര്യം മറന്നുപോയിട്ട് ബോധത്തോടുകൂടി മറക്കുന്നതോ അല്ലെങ്കിൽ മറ്റു പല സാഹചര്യങ്ങൾ കൊണ്ട് മറന്നു എന്ന് ഭാവിക്കുന്നതോ എന്തുമാകട്ടെ, അങ്ങനെ വന്നതുകൊണ്ട് എന്താ പറ്റുന്നത്? എല്ലായിടത്തും തോന്നിയാസങ്ങളാണ്. ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ സഭാവിരുദ്ധമായ പഠനങ്ങളാണോ കൊടുക്കുന്നതെന്ന് പഠിക്കേണ്ടിയിരുന്നത് ആരാണ്? മാരിയോ ബ്രദറിൻ്റെ വിഷയത്തിൽ ഞാനൊരു വീഡിയോ ഇട്ടതിനെക്കുറിച്ചും ശക്തമായ വിമർശനമുണ്ടായി. ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഏതെങ്കിലും ബന്ധക്കോസുകാരോ ഏതെങ്കിലും അപ്പോളജിസ്റ്റോ ആരെങ്കിലും പറഞ്ഞിട്ട് വേണമായിരുന്നോ മാരിയോ ബ്രദർ ശരിയോ തെറ്റോ എന്ന് ഇവിടെ തീരുമാനമെടുക്കാൻ? മാരിയോ ബ്രദർ വിദേശത്തൊരു പ്രോഗ്രാമിന് പോകണമെങ്കിൽ, സഭയുടെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പള്ളികളിൽ ശുശ്രൂഷയ്ക്ക് പോകണമെങ്കിൽ ഇവിടുത്തെ പിതാക്കന്മാരുടെ ലെറ്റർ വേണം. അതിപ്പോൾ ഞങ്ങൾ അച്ഛന്മാർ പോയാലും വേണം. അപ്പോൾ ഇവിടുത്തെ പിതാക്കന്മാർ ലെറ്റർ ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ, അവിടെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ലെറ്റർ കൊണ്ട് പോയപ്പോൾ കൊടുത്തുവിട്ട പിതാക്കന്മാർക്ക് ഉത്തരവാദിത്വമില്ലായിരുന്നു ഇദ്ദേഹം എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട്. അതിവിടുത്തെ സാധാരണ വിശ്വാസിയുടെ പണിയാണോ? എന്നിട്ട് ഏതെങ്കിലും ബന്ധക്കോസുകാർ വിളിച്ചു പറഞ്ഞിട്ട് വേണോ സഭയുടെ ഒരു മകൻ, സഭയിലേക്ക് കടന്നു വന്നൊരു മകനെ വിധിക്കാനായിട്ട്? എൻ്റെ ചോദ്യം അതായിരുന്നു. സഭയിലേക്ക് കടന്നു വന്ന മറ്റൊരു മതം വിട്ട് കടന്നു വന്നൊരു മകനെ നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ടതിന് പകരം, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ കറക്റ്റ് ചെയ്യേണ്ടതിന് പകരം അവനെ പരസ്യ വിചാരണയ്ക്ക് വിട്ടുകൊടുത്തത് ഈ സഭയുടെ അധികാരികൾ തന്നെയല്ലേ? ഇതാണ് എൻ്റെ ചോദ്യം. സൂക്ഷിക്കേണ്ടത് ആരായിരുന്നു? ആ മകൻ വഴിതെറ്റി പോകുന്നുണ്ട് എങ്കിൽ, അവൻ്റെ പഠനങ്ങളിൽ ഖുറാൻ കടന്നു വരുന്നുണ്ട് എങ്കിൽ, അവൻ തെറ്റാണ് പഠിപ്പിക്കുന്നത് എങ്കിൽ, അവൻ തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നത് എങ്കിൽ, അവനെ പഠിച്ച് അവനെ തിരുത്തേണ്ട ഉത്തരവാദിത്വമുള്ള പിതാക്കന്മാർ അത് ചെയ്തില്ല. അതിനുശേഷം ആരൊക്കെയോ വിളിച്ചു പറയുന്നു, കുറേ പെന്തക്കോസുകാർ വിളിച്ചു പറയുന്നു, അതിനെക്കുറിച്ച് അപ്പോളജിസ്റ്റ് ഏറ്റെടുക്കുന്നു, ഏതാനും വൈദികർ കൂട്ടുനിൽക്കുന്നു, പരസ്യ വിചാരണയ്ക്ക് വിധേയമാക്കുന്നു. ഇതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ പിതാക്കന്മാർ ദയവ് ചെയ്ത് തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുക. സഭ പറയുന്ന രീതിയിൽ ഉത്തരവാദിത്വം വിനിയോഗിക്കാനാണ് പിതാക്കന്മാരെ വെച്ചിരിക്കുന്നത്. സഭയ്ക്ക് ഉപരി, സഭയുടെ സിനഡിനുപരി തോന്നിയവാസം രാത്രികളിൽ സമവായമുണ്ടാക്കുവാനല്ല നിങ്ങളെ കർത്താവ് ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു വച്ചിരിക്കുന്നത്. ഏതു വിഷയത്തിലാകട്ടെ, ക്രിസ്തുവിൻ്റെ സഭ നിങ്ങളെ ഏതൊരു കാര്യത്തിന് വേണ്ടി ഇൻറ്റൻഷൻ, ഏതൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ നിയോഗിച്ചിരിക്കുന്നോ ആ കാര്യം മാത്രം ചെയ്യാനാണ് നിങ്ങൾ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അത് ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്ന ദിവസം നിങ്ങൾ ദയവ് ചെയ്ത് രാജിവെച്ച് പുറത്തു പോവുക. വ്യക്തിപരമായ തോന്നിയാസങ്ങളുടെ പേരിൽ സഭയെ ക്രൂശിക്കരുത്. ഈ വിഷയങ്ങൾ ക്ലിയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാണ്ട് ബിനോയ് അച്ഛൻ ഓണാഘോഷിക്കാൻ പറഞ്ഞിട്ടില്ല. ബിനോയ് അച്ഛൻ ഓണം ആഘോഷിക്കുന്ന ആളല്ല. അതിനുള്ള സാഹചര്യങ്ങൾ എനിക്കില്ല. മറ്റ് മതസ്ഥരോട് ചേർന്ന് പോകുന്നതിൽ തെറ്റൊന്നുമില്ല. ഞാനൊരു ഉദാഹരണം പറയുണ്ടായ ഉദാഹരണം എത്രത്തോളം വാലിഡാണെന്ന് എനിക്കറിയില്ല, എങ്കിലും ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം ഇങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങളുടെ അയൽവക്കത്തെ വീട്ടിൽ ഹൈന്ദവ ഫാമിലി അല്ലെങ്കിൽ ഒരു മറ്റേതെങ്കിലും ഒരു ഫാമിലി, അവിടുത്തെ വീട്ടിലെ ചെറുക്കൻ്റെ കല്യാണം, ആ കല്യാണത്തിന് നിങ്ങളെ വിളിച്ചിട്ടുണ്ട്, ചെല്ലണമെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സമൂഹമാകുമ്പോൾ പോകണമല്ലോ. ഈ വിവാഹം നമ്മുടെ വിവാഹങ്ങൾ കുദാശകളായതുപോലെ തന്നെ അവർക്കും അവരുടെ വിവാഹം അവരുടെ അമ്പലത്തിൽ വെച്ച് അവരുടെ ദേവന് പൂജ ചെയ്തുകൊണ്ട് തന്നെയാണ് നടത്തുക. നമ്മളെ അവർ ആ പൂജയ്ക്കൊന്നും വിളിക്കാറില്ല. നമ്മളെ വിളിച്ചിരിക്കുന്നത് അവർ ഓഡിറ്റോറിയത്തിലോ അല്ലെങ്കിൽ വീട്ടിൽ നടത്തുന്ന വിവാഹ സദ്യക്കാണ്. അപ്പോൾ നമ്മളവിടെ പോകുന്നു, അവർക്ക് ആശംസകൾ നേരുന്നു, നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും, ഗിഫ്റ്റ് കൊടുക്കുന്നു. അതിനുശേഷം അവിടെ അവർ തരുന്ന ഭക്ഷണം കഴിച്ചിട്ട് പോരുന്നു. ഇതിലെന്താണ് തെറ്റ്? ഈ വിധത്തിൽ ഓണത്തെ അഭിമുഖീകരിക്കാനാണ് സഭയും അഭിമുഖീകരിച്ചു കൊള്ളുക എന്നാണ്. അയൽവക്കത്തെ വീട്ടിലെ ചേട്ടനുമായിട്ട് വഴക്കുണ്ടാക്കിയാണ് നിങ്ങൾ ഇരിക്കുന്നത്, നിങ്ങൾ കല്യാണത്തിന് പോകണ്ട, അത്രയേ ഉള്ളൂ. അവർ നിങ്ങളെ വിളിച്ചിട്ടില്ലെങ്കിലും കല്യാണത്തിന് പോകണ്ട. അല്ല നമ്മളെന്താ പറയുക, നിർബന്ധമൊന്നുമില്ലെന്നേ പോകണമെന്ന്. എന്നാൽ നിങ്ങൾ നല്ല സ്നേഹത്തിലൊക്കെ ആണെങ്കിൽ പോയി ഭക്ഷണം കഴിച്ച് അവർക്ക് ആശംസകൾ നേർന്ന ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് പോരെ, പോരുന്ന തെറ്റൊന്നുമില്ല. പൊക്കോളണമെന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പോയാൽ തെറ്റാണെന്നും പറഞ്ഞിട്ടില്ല.
ഇതാണ് കാര്യം. ഇത് മനസ്സിലാക്കണം, കൃത്യമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ സഭയുടെ പഠനങ്ങളിൽ ക്ലിയറാണ്, വളരെ ക്ലിയറാണ്. അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒത്തിരിയേറെ ആളുകൾ, ഇപ്പോൾ ഞാനൊക്കെ വീഡിയോ വരുമ്പോൾ അതിൻ്റെ ഞാൻ കണ്ടിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ ഈ പെന്തക്കോസ് ചിന്താഗതിയുള്ള ആളുകൾ അതിനിടയിൽ വന്ന് കുത്തിത്തിരിപ്പ് മെസ്സേജുകളിടും. ചുമ്മാ ചെറിയ വാക്കുകളിൽ പിടിച്ചിട്ട് അവർ അവരുടെ ആശയം കുത്തിക്കയറ്റാൻ ശ്രമിക്കും. അപ്പോൾ നമ്മൾ വന്ന് ഇതെന്താണിത്, നമ്മളൊരു വീഡിയോ പറഞ്ഞ കാര്യം പോലും അല്ല ഇവർ പറയുന്നത്, ഇവർ ചർച്ച ചെയ്യുന്ന വേറെ എന്തൊക്കെയോ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിടുക. കാരണം ഇവർക്ക് അവസരം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എന്നോട് എന്തെങ്കിലും പറയാനുള്ളവർ എന്നെ നേരിട്ട് പറഞ്ഞോളൂ, നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞാൽ മതി. സംസാരിക്കുമ്പോഴാണ് ക്ലിയർ ആകുന്നത്. നേരിട്ട് സംസാരിക്കുമ്പോൾ പല ആളുകളും എനിക്കെതിരായിട്ട് ശക്തമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് എന്നെ വ്യക്തിപരമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായി മാറിയ ചരിത്രം ഇഷ്ടംപോലെയുണ്ട്. പണ്ടാറിന് പറഞ്ഞ പോലെ നേരിട്ട് സംസാരിച്ചറിയും വെറും പാവാ, കാണുന്ന ഗുമ്മൊന്നും ഇല്ലെന്നേ, വെറും പാവം. അതുകൊണ്ട് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുക, സഭയുടെ പഠനങ്ങളോട് ചേർന്ന് പോവുക, സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുക. ധ്യാനഗുരുക്കന്മാർ സഭ പിതാക്കന്മാരെയും വൈദികരെയും, അതായത് തങ്ങളുടെ കണ്ണിലുള്ള തടിയെടുത്ത് മാറ്റിയിട്ട് അന്യൻ്റെ കണ്ണിലെ കരടെടുക്കാൻ പോയാൽ പോരെ എന്ന ചോദ്യം ഇവിടെ വളരെ ക്ലിയറാണ്. വൈദികരെ നിയന്ത്രിക്കുക, അവർക്ക് വേണ്ടമായ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ സാധിക്കട്ടെ. പിതാക്കന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാൻ്റെ ആവശ്യം വരുകയാണെങ്കിൽ സാധിക്കട്ടെ. അപ്രകാരം ധ്യാനഗുരുക്കന്മാർ മുകളിൽ നിന്നാണ് പിടിക്കേണ്ടത്, താഴെ നിന്നല്ല. താഴത്തെ മനുഷ്യരൊക്കെ പാവങ്ങൾ, നമ്മൾ വരയ്ക്കുന്ന വഴിയിലൂടെ അവരും ഒഴുകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത കുറേ ആളുകൾക്ക് വ്യക്തിപരമായ ബോധ്യം കിട്ടിയവർ അവർ വേണ്ടെന്ന് വയ്ക്കുന്നു, ഒരു തെറ്റുമില്ല അതിനകത്ത്. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസങ്ങളോടുകൂടെ ആയിരിക്കുന്ന അവസ്ഥയോടുകൂടെ നിങ്ങളുടെ സ്ഥാപന സംഗമ വസ്തുക്കളോടുകൂടെ നിങ്ങളുടെ ജോലി മേഖലയോടുകൂടെ കുഞ്ഞുങ്ങളുടെ പഠന മേഖലയോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.